ലോൺ അല്ലെങ്കിൽ വിൽപ്പന, ബ്ലാസ്റ്റേഴ്സ് വിടാനൊരുങ്ങുന്നത് നാല് ഇന്ത്യൻ താരങ്ങൾ. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് ഒരൊറ്റ താരവും എത്തിയിട്ടില്ല. ഇതുവരെ എത്തിയത് റൂമറുകൾ മാത്രമാണ്. താരങ്ങളാരും ടീമിലെത്തിയിട്ടില്ലെങ്കിലും ചില താരങ്ങൾ ജനുവരിയിലോ സീസൺ അവസാനത്തിലോ ക്ലബ്ബ് വിടാനുള്ള സാധ്യതകൾ ഏറെയാണ്. വിൽപ്പന അല്ലെങ്കിൽ വായ്പയിലൂടെയായിരിക്കും താരങ്ങൾ ക്ലബ്ബ് വിടുക. ഇതിനോടകം പ്രബീർ ദാസ്, സൗരവ് മോണ്ടൽ എന്നിവരെ ബ്ലാസ്റ്റേഴ്സ് വായ്പാ അടിസ്ഥാനത്തിൽ കൈമാറിയിട്ടുണ്ട്. പോരാത്തതിന് രാഹുലും പോയി. ഇനിയും ഇത്തരത്തിൽ ക്ലബ്ബ് വിടാൻ സാധ്യതയുള്ള മറ്റു താരങ്ങളെ നമുക്ക് ആരൊക്കെയാണെന്ന് നോക്കാം. പ്രീതം കോട്ടാൽ. അതെ, ജനുവരിയിൽ അല്ലെങ്കിൽ ഈ സീസൺ അവസാനം ഉറപ്പായും ക്ലബ്ബ് വിടാൻ സാധ്യതയുള്ള താരമാണ് പ്രീതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ താരത്തിന് കരാറുണ്ടെങ്കിലും താരം ക്ലബ്ബ് വിടാൻ സാധ്യതയുണ്ട്. കൂടാതെ അടുത്ത സീസണിലേക്കായി ചെന്നൈയിൻ എഫ് സിയുടെ ബികാഷ് യുംനത്തിനെ ബ്ലാസ്റ്റേഴ്സ് പ്രീ സൈനിങ് ചെയ്തിട്ടുമുണ്ട്. അതിനാൽ അടുത്ത സീസൺ മുതൽ പ്രീതത്തിന് ബ്ലാസ്റ്റേഴ്സിൽ ഭാവിയില്ല. രണ്ടാമത്തെ താരമാണ് ബ്രൈസ് മിറാണ്ട. നിലവിൽ ക്ലബിൽ അവസരമില്ലാത്ത താരമാണ് മിറാണ്ട. കൂടാതെ വിങ്ങർമാരായി ഐമൻ ഖോറു, അമാവിയ എന്നിവർ ഉള്ളതിനാലും മിറാണ്ടയ്ക്ക് ഇനി ക്ലബിൽ ഭാവിയില്ല. താരം ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കൂടാതെ അടുത്ത സീസണിൽ നിഹാൽ സുധീഷ് ലോൺ കാലാവധി പൂർത്തിയാക്കി തിരിച്ചെത്തുന്നതും മിറാണ്ടയ്ക്ക് തിരിച്ചടിയാണ്. അതിനാൽ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് ലോണിൽ അയക്കാൻ സാധ്യതയുള്ള താരമാണ് ബ്രൈസ് മിറാണ്ട. മൂന്നാമത്തെ താരമാണ് ഇഷാൻ പണ്ഡിത. ബ്ലാസ്റ്റേഴ്സിലെത്തി കരിയർ തുലച്ച താരമാണ് ഇഷാൻ പണ്ഡിത. പണ്ഡിതയും ബ്ലാസ്റ്റേഴ്സ് വിടാനുള്ള നീക്കത്തിലാണെന്ന് റിപ്പോർട്ട്. താരത്തെ ജനുവരിയിൽ ബ്ലാസ്റ്റേഴ്സ് ലോണിൽ അയച്ചേക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് താരത്തിന്റെ കരാർ അവസാനിക്കുന്നത്. നാലാമത്തെ താരമാണ് കെ പി രാഹുൽ. നിലവിൽ ഒഡീഷ എഫ് സി താരത്തെ ലോണിൽ സ്വന്തമാക്കാനുള്ള നീക്കത്തിലാണ്. അത് നീക്കി കഴിഞ്ഞും ചെയ്തു. അതുകൊണ്ടെന്താ, രാഹുലിന്റെ ട്രാൻസ്ഫർ ഫീ ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ കരാർ അവസാനിക്കുന്ന താരത്തെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിനും താല്പര്യമില്ല.